ത്രിയേക ദൈവത്തിന് സ്തുതി. മർക്കോസിന്റെ Suvishesham 11-ാം അധ്യായത്തിന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അവർ യെരൂശലേമിനോട് സമീപിച്ച് ഒലിവ് മലക്കരികെ ബേത്ഫാഗയിലും ബെഥാനിയയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു. അവരോട് പറഞ്ഞത്, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവീൻ. അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. അതിനെ അഴിച്ചു കൊണ്ടുവരുവീൻ. ഇത് ചെയ്യുന്നത് എന്തിന് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ. അവൻ ഉടനെ അതിനെ ഇങ്ങോട്ട് അയക്കും. അവർ പോയി പുറത്തു തെരുവിൽ വാതിൽക്കൽ കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ട് അതിനെ അഴിച്ചു. അവിടെ നിന്നവരിൽ ചിലർ അവരോട്, നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനു എന്ന് ചോദിച്ചു. yeshu കൽപ്പിച്ചതുപോലെ അവർ അവരോട് പറഞ്ഞു. അവർ അവരെ വിട്ടയച്ചു. അവർ കഴുതക്കുട്ടിയെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രം അതിന്മേലിട്ടു. അവൻ അതിന്മേൽ കയറിയിരുന്നു. അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു. മറ്റു ചിലർ പറമ്പുകളിൽ നിന്ന് വൃക്ഷശാഖകൾ വെട്ടി വഴിയിൽ വിതറി. മുമ്പും പിമ്പും നടന്നവർ, ഹോശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യം വരുവാനിരിക്കുന്ന രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ, അത്യുന്നതങ്ങളിൽ ഹോശാന എന്ന് ആർത്തുകൊണ്ടിരുന്നു. അവൻ യെരൂശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്ന് സകലതും ചുറ്റും നോക്കിയ ശേഷം നേരം വൈകിയതുകൊണ്ട് ആ 12 പേരോടുകൂടെ ബെഥാനിയയിലേക്ക് പോയി. ഹോശാന, കർത്താവെ രക്ഷിക്കണമേ. ഈ അധ്യായത്തിൽ ഞാൻ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വാക്യം, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. Lord has need of them. Mathai 21:3, Markose 11:3, Lukose 19:31. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. ഈ നോമ്പിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നാം കടക്കുകയാണ്. കർത്താവിന്റെ ജീവിതം യെരൂശലേമിനെ ലക്ഷ്യം വെച്ചുള്ള യാത്രയായിരുന്നു. അവിടെ നേരിടാനിരിക്കുന്ന പീഡാനുഭവങ്ങളും ക്രൂശുമരണവുമായിരുന്നു യേശുവിന്റെ ജീവിതം മുഴുവൻ ലക്ഷ്യം വെച്ചിരുന്നത്.
പുകഴ്ത്തലുകളും ആരവങ്ങളിലും അകന്നു നിന്നിരുന്ന കർത്താവ് ഇവിടെ ഇതാ ജനത്തിന്റെ ആരവങ്ങളിന്റെ ഇടയിലൂടെ ഒരു രാജാവിനെ പോലെ യെരൂശലേമിലേക്ക് കടന്നു പോകുന്നതായിട്ട് നമുക്ക് ഈ വേദഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. It's a triumphant entry. മഹത്വത്തോടെയുള്ള ജെറുസലേം നഗരത്തിലേക്ക് കടക്കുന്നതായിട്ട് ഓശാനയിൽ നാം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നത്. ഈ ഓശാനയെ പറ്റി സക്രിയ പ്രവാചകൻ തലമുറകൾക്ക് മുമ്പേ പ്രവചിച്ചിരുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും. സക്രിയ 9:9 ഇങ്ങനെ പറയുന്നു: സിയോൻ പുത്രിയെ, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്ത് കയറി നിന്റെ അടുക്കൽ വരുന്നു. ആരാണ് ഈ സിയോൻ പുത്രി? ജെറുസലേമിനെ കുറിച്ചാണ് സക്രിയ പ്രവാചകൻ ഇവിടെ പരാമർശിക്കുന്നത്. എന്താണ് ഈ ജെറുസലേമിന്റെ പ്രത്യേകതകൾ? ക്രിസ്തീയ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയാൽ yeshu ജനിച്ചത് ജെറുസലേമിൽ. യേശുവിന്റെ മഹത്തായ പ്രവൃത്തികൾ ജെറുസലേമിൽ തുടങ്ങി. യേശുവിന്റെ അവസാന അത്താഴം കഴിച്ചത് ജെറുസലേമിൽ. yeshu ക്രൂശുമരണം പ്രാപിച്ചത് ജെറുസലേമിൽ. യേശുവിനെ അടക്കിയതും അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതും ജെറുസലേമിൽ. യെരൂശലേം കർത്താവിന് അന്യമായ ഒരു നഗരമായിരുന്നില്ല. മുമ്പ് പലതവണ അവൻ പ്രവേശിച്ച നഗരമാണ് ജെറുസലേം. ഓശാനയുടെ ദിവസത്തിൽ അവന്റെ പ്രവേശനത്തിൽ നാം കാണുന്ന സവിശേഷതകൾ നമുക്ക് അത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. താൻ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് പൂർണ്ണമായ അറിവ് യേശുവിനുണ്ടായിരുന്നു. താൻ നേരിടാൻ പോകുന്ന പീഡയും കഷ്ടവും മരണവും കൃത്യമായിട്ട് ലക്ഷ്യം വെച്ച് തന്നെയാണ് കർത്താവ് ഇവിടെ യെരൂശലേമിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിന്റെ സൂചന പല സമയങ്ങളിലും കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നതായിട്ട് നമുക്ക് പല സന്ദർഭങ്ങളിലും കാണുവാനായിട്ട് സാധിക്കും. ശിഷ്യന്മാരെ yeshu അതിനായിട്ട് ഒരുക്കുന്നതായിട്ടും നമുക്ക് പല സന്ദർഭങ്ങളിലും കാണുവാൻ സാധിക്കും. ഈ ജെറുസലേമിൽ ജനിച്ച യേശുവിന് അവിടെ ക്രൂശിതനായി മരിച്ച് അടക്കപ്പെടുവാനും അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് സാധിച്ചു. കർത്താവിന്റെ മഹത്തരമായ പ്രവർത്തനങ്ങൾ ജെറുസലേമിൽ തുടങ്ങി പല ദിക്കുകളിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും എല്ലാം വ്യാപിക്കുവാൻ തുടങ്ങി. കാനാവിലെ കല്യാണം മുതൽ അത്ഭുതങ്ങളുടെയും വീരപ്രവൃത്തികളുടെയും അടയാളങ്ങളുടെയും ഒരു വലിയ നിര തന്നെ നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഇവയൊക്കെയും കഴിഞ്ഞ 40 ദിവസമായിട്ട് നമുക്കെയും ധ്യാനിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുവാനായിട്ട് നമുക്ക് സാധിച്ചു.
ജീവിതം എന്തിനു വേണ്ടിയാണെന്നും എങ്ങനെ ഓരോരുത്തരും ജീവിക്കണമെന്നും yeshu പല ഉപമകളാലും ഉപദേശങ്ങളാലും ശാസനകളാലും തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ഈ ലോകത്തിലെ തന്റെ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടത്തിൽ ചെയ്തു തീർക്കേണ്ടതായ പല പ്രവർത്തനങ്ങളും കർത്താവ് ഈ സമയം കൊണ്ട് പൂർത്തീകരിച്ച് കൊണ്ടിരുന്നു. നമുക്കറിയാം, ഓരോരുത്തരുടെയും നല്ല പ്രവർത്തനങ്ങളാണ് അവർക്ക് ആദരവ് നേടിക്കൊടുക്കുന്നത്. അതുപോലെ നമുക്കിവിടെ കാണാം, നമ്മുടെ കർത്താവിനും ഇവിടെ വലിയ സ്വീകരണം കിട്ടുകയാണ്. അവന് വലിയ സ്വീകാര്യം ലഭിക്കുകയാണ്. ഇവിടെ സുവിശേഷങ്ങളിൽ വിശേഷിപ്പിക്കുന്നു, ഇതുവരെ ആരും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടി, അതിനെ അഴിച്ചു കൊണ്ടുവരുവാൻ ശിഷ്യന്മാരിൽ നിന്നും രണ്ടുപേരെ അയക്കുന്നു. അവരെ അയക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ കൂടി അവരോട് പറയുവാനായിട്ട് ഭരമേൽപ്പിച്ചു. അതായത്, ആരെങ്കിലും നിങ്ങളോട് എന്തിനാണ് ഇതിനെ അഴിച്ചു കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുകയും, കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട്. രാജാതിരാജാവായ ക്രിസ്തുവിന് കഴുതപ്പുറത്തിരിക്കുവാൻ അവരുടെ വസ്ത്രം അതിൻ്റെ പുറത്ത് ഇട്ടുകൊടുത്തു. yeshu അതിന്മേൽ കയറിയിരുന്നു. യെരൂശലേമിൽ കൂടി യാത്ര തുടങ്ങി. അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ച് സ്വീകരിച്ചു. മറ്റു ചിലർ മരച്ചില്ലകൾ വെട്ടി വഴിയിൽ വിതറി. yeshu വിന്റെ മുമ്പിലും പിമ്പിലും നടക്കുന്നവർ ഹോശാന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, വരുവാനിരിക്കുന്ന രാജ്യം നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ, അത്യുന്നതങ്ങളിൽ ഓശാന എന്ന് ആർത്തു വിളിച്ചുകൊണ്ടിരുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടപ്പോൾ നാം പല പ്രാവശ്യമായിട്ട് നാം കഴുത എന്ന് കേൾക്കുന്നുണ്ട്. നാം എല്ലാവരും കഴുത എന്ന് കേൾക്കുമ്പോൾ എന്താണ് പൊതുവെ മനസ്സിലാക്കുന്നത്? ഒരു ബുദ്ധിയില്ലാത്ത മൃഗം, ഒരു നിന്ദ്യമായ മൃഗം എന്നൊക്കെയാണ്. വാസ്തവത്തില് നിങ്ങൾക്കറിയാമോ, കഴുതയ്ക്ക് അസാമാന്യമായ ബുദ്ധിശക്തിയാണ് ദൈവം നൽകിയിരിക്കുന്നത്. ഞാൻ വായിച്ചതനുസരിച്ച് അതിന് 25 വർഷത്തോളം, 25-ൽ പരം വർഷങ്ങളോളം അതിന് പല കാര്യങ്ങളും ഓർമ്മിച്ചിരിക്കാൻ പറ്റും, കൃത്യമായി ഓർമ്മിച്ചിരിക്കാൻ പറ്റും.
എന്തുകൊണ്ടാണ് കർത്താവ് യെരൂശലേമിലേക്കുള്ള യാത്രയിൽ കഴുതയെ തിരഞ്ഞെടുത്തത്? ഞാനിതിന് പല സമാനതകളും കാണുന്നുണ്ട്. നമ്മുടെ കർത്താവിന്റെ അമ്മ മറിയത്തിന്റെ ഗർഭപാത്രത്തിൽ yeshu ജനിച്ചപ്പോൾ yeshu വിനെ വഹിച്ചുകൊണ്ട് അമ്മ മറിയം ബേത്ലഹേമിലേക്കുള്ള യാത്രയിലും ഈജിപ്തിലേക്കുള്ള യാത്രയിലും ഇവിടെ ഇതാ കർത്താവിന്റെ യെരൂശലേമിലേക്കുള്ള യാത്രയിലും നമുക്ക് കാണാൻ കഴിയും ഒരു കഴുതപ്പുറത്തായിരുന്നു. ഇതൊരു സമാനതയായിട്ട് ഞാൻ കാണുന്നു. Donkey was a part of Jesus' journey in the beginning and towards the end. കഴുത അവൻ്റെ യജമാനന്റെ യാത്രയിൽ വളരെ പ്രാധാന്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇൻ the eastern culture കഴുത വളരെ ഒരു പ്രാധാന്യമുള്ള മൃഗമാണ്. എന്നാൽ വെസ്റ്റേൺ കൾച്ചറിൽ നമ്മളത് കാണുന്നില്ല. വെസ്റ്റേൺ കൾച്ചറിൽ കുതിരകൾക്കാണ് വളരെ പ്രാധാന്യം. എന്നാൽ ഈ പാശ്ചാത്യർ കാണിക്കുന്ന ഒരു നെഗറ്റീവ് ഫോമിൽ ഈസ്റ്റേൺ കൾച്ചർ കഴുതയെ ഒരിക്കലും കാണുന്നില്ല. ഈസ്റ്റേൺ കൾച്ചറിൽ കഴുത യഥാർത്ഥത്തിൽ വളരെ കുലീനതയുള്ളതും ബുദ്ധിയുള്ളതുമായ ഒരു മൃഗമാണ്. നമുക്ക് കാണുവാൻ സാധിക്കും, കുതിരകളെ നാം സാധാരണ യുദ്ധങ്ങൾക്കും കഴുതകളെ സമാധാനത്തിന്റെ പ്രതീകങ്ങളുമായിട്ടാണ് നാം കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു കഴുതയുടെ പുറത്ത് യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുന്നത്. ഒരു രാജാവ് തന്റെ പ്രജകളെ കാണാൻ സഞ്ചരിച്ചിരുന്നത് കഴുതപ്പുറത്താണ്. അതെ, ഇവിടെയും അതേ രീതിയിൽ കഴുതപ്പുറത്ത് yeshu ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നു. ഓശാനയുടെ ഏവൻഗേലിയോൻ വായനാ ഭാഗത്തിന് മുകളിലുള്ള രണ്ട് കാര്യങ്ങൾ കൂടി എൻ്റെ ചിന്തയിൽ വരുന്നു. യോഹന്നാന്റെ Suvishesham 12-ാം അധ്യായത്തിന്റെ 10ഉം 11ഉം വാക്യങ്ങൾ. അവിടെ ലാസറിനെ കൊല്ലുവാനുള്ള യഹൂദ പ്രമാണിമാരുടെ ഒരു ഗൂഢാലോചനയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. yeshu ഉയർപ്പിച്ച ലാസർ, കർത്താവിന്റെ സ്നേഹിതനായ ലാസർ, ലാസറിന്റെ ഉയർപ്പോടുകൂടി യഹൂദ പ്രമാണിമാർക്ക് yeshu വിനോടുള്ള ശത്രുത കൂടുകയും അതേസമയം തന്നെ സാധാരണക്കാരായ യഹൂദ ജനം ദാവീദിന്റെ രാജ്യം സ്ഥാപിക്കുവാനുള്ള മശീഹായി കർത്താവിനെ കാണുന്നതും നമുക്ക് ഇവിടെ വായിക്കാൻ സാധിക്കും.
yeshu വിന് വളരെ സ്വീകാര്യത ജനത്തിന്റെ ഇടയിൽ ഉണ്ടാകുന്നു. ഇത് കണ്ട് യഹൂദ പ്രമാണികൾ വളരെ അസ്വസ്ഥരാകുന്നു. നമുക്ക് ഈ കാലഘട്ടത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും, ഇതുപോലെ തന്നെ ക്രിസ്തു ഉയർപ്പിച്ചവരെ കൊല്ലാനും പകയ്ക്കാനും ഗൂഢാലോചന ചെയ്യുന്ന ഒരു കൂട്ടർ, അവശരെയും മർദ്ദിതരെയും പ്രയാസത്തിലിരിക്കുന്നവരെയും ഉപദ്രവിക്കുവാൻ ഒരുപെടുന്ന ഒരു കൂട്ടർ ഇപ്പോഴും നമ്മുടെ ഇടയിലില്ലേ? വഞ്ചനയും അതിക്രമങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുന്നവർ ഇന്നും നമ്മുടെ ഇടയിലില്ലേ? മരിച്ചവരായി നമ്മുടെ ഇടയിലിരിക്കുന്ന സഹോദരങ്ങൾ, because of alcoholism, drug addiction, കടഭാരങ്ങള്, അസുഖങ്ങള്, മാറാരോഗങ്ങള്, മാനസിക പ്രശ്നങ്ങള്, കുടുംബ പ്രശ്നങ്ങള്, ജീവിതത്തിൽ തോറ്റുപോയവർ. എന്താണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്? അവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ്? ഒന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു. ഇന്ന് നമ്മുടെ ഫ്രണ്ട്ഷിപ്പുകളൊക്കെയും വെറും ഫേക്ക് അല്ലേ? വെറുതെ ലൈക്സിന് വേണ്ടിയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ. കർത്താവ് ചോദിക്കും, ലാസറിന്റെ കബറിന്റെ അടുത്തേക്ക് വന്നപ്പോൾ കർത്താവ് ചോദിച്ച പോലെ, അവന്റെ കബർ എവിടെ? നമ്മളിൽ എത്ര പേർ ആ വലിയ കല്ല് എടുത്തു മാറ്റുവാൻ തയ്യാറാവും? എത്ര പേർക്ക് കർത്താവ് ഉയർപ്പിച്ചവനെ ചേർത്ത് പിടിക്കുവാൻ സാധിക്കും? മരിച്ചവൻ അഴുകി അവന്റെ അഴുകിയിരുന്ന ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന നാറ്റമുള്ള അഴുക്ക് ശീലകളെ അഴിക്കുവാൻ നമ്മളിൽ എത്ര പേർ തയ്യാറാവും? കർത്താവിന് നമ്മളെ ആവശ്യമുണ്ട്. യെസ്, നാം അവരുടെ കൂട്ടത്തിലാണ് ഇരിക്കേണ്ടത്. കർത്താവിനെയും കർത്താവ് ഉയർപ്പിച്ചവരെയും കർത്താവിന്റെ സ്നേഹിതരെയും കൊല്ലുവാൻ ആലോചന ചെയ്യുന്നവരോടൊപ്പം ആണോ നമ്മളൊക്കെ ചിന്തിക്കുക? അതോ ക്രൂശിനെ ലക്ഷ്യം വെച്ച് എഴുന്നള്ളുന്ന ആ ക്രൂശ് ചുമക്കുവാൻ ആഗ്രഹിക്കുന്നവരോടൊപ്പമാണോ നാമൊക്കെയും? അവൻ എഴുന്നള്ളി വരുമ്പോൾ ജനങ്ങൾ വസ്ത്രമിട്ട് പരവതാനി വിരിച്ചു. ഇത് രാജാവിനോട് കാട്ടുന്ന ബഹുമാനം. It was an act of submission paid to royalty. നമുക്ക് വീണ്ടും തിരിച്ചു വരാം. സക്രിയ 9:9. അവിടെ പറഞ്ഞിരിക്കുന്ന പോലെ, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കുക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്ത് കയറി വരുന്നു.
ഈ പ്രവചനം മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും നമുക്ക് വായിക്കുമ്പോൾ നിവൃത്തിയാകുന്നതായിട്ട് നമുക്ക് കാണാം. ഇൻ the spiritual sense, നമ്മുടെയൊക്കെ ജീവിതം യെരൂശലേമിലെ ജനങ്ങൾ വസ്ത്രങ്ങൾ നിലത്തിട്ട് അവനെ സ്വീകരിച്ചതുപോലെ we must submit ourselves to him. ആ കഴുതയെ പോലെ സ്വർഗീയ യെരൂശലേമിലേക്കുള്ള പ്രയാണത്തിൽ യേശുവിനെ വഹിക്കുവാൻ നമ്മളുണ്ടോ? യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ നമ്മൾ എവിടെയാണ്? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ആ ഓശാന പാടുന്ന ജനങ്ങൾക്കിടയിലാണോ നമ്മളിരിക്കുന്നത്? വൃക്ഷങ്ങളുടെ ചില്ലകൾ വെട്ടുന്ന ആ ചെറുപ്പക്കാരുടെ ഇടയിലാണോ നമ്മളുണ്ടോ? വഴിയിൽ തങ്ങളുടെ മേൽവസ്ത്രങ്ങൾ വിരിക്കുന്നവരുടെ ഇടയിൽ നമ്മളുണ്ടോ? ആ തിക്കിലും തിരക്കിലും കർത്താവിന് വീതി ഒരുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളുണ്ടോ? ആ സ്തുതി പാടുന്ന ജനങ്ങളുടെ ഇടയിൽ നമ്മളുണ്ടോ? അതോ ആ നിസ്സംഗരായി നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂടെയാണോ നാം നിൽക്കുന്നത്? അതോ ഇതൊക്കെയും കണ്ട് അസ്വസ്ഥരാകുന്ന യഹൂദ പ്രമാണികളുടെ ഇടയിലാണോ നാമൊക്കെയും നിൽക്കുന്നത്? സ്വയം ചിന്തിക്കുക. എന്നാൽ ഞാൻ പറയട്ടെ, ഇതിലൊന്നും പെടാത്ത യേശു കയറിയ ആ കഴുതയാണ് ഇതിലേറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത്. കർത്താവിന് ആവശ്യമുള്ള കഴുത. നമ്മുടെ കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. ആ കൽഭരണികൾ നിറയ്ക്കുവാനായി സഹായിച്ച ആ ഭൃത്യന്മാരെ പോലെ കർത്താവിന് നമ്മളെ ആവശ്യമുണ്ട്. ലാസറിന്റെ കല്ലറക്കൽ ചെന്നപ്പോൾ ആ കല്ലുകൾ മാറ്റാൻ യേശുവിനെ സഹായിച്ച പോലെ നമ്മളെ യേശു കർത്താവിന് ആവശ്യമുണ്ട്. കെട്ടുകൾ അഴിക്കുവാൻ കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. ആ ചങ്ങാതിയെ ചുമന്ന് കർത്താവിന്റെ അടുത്തേക്ക് ചെല്ലുവാൻ ചെന്ന ആ ചങ്ങാതിമാരുടെ കൂട്ടത്തിൽ ആ ചങ്ങാതിമാരെ പോലെ കർത്താവിന് നമ്മളെ ആവശ്യമുണ്ട്. Yes, he needs you. അവന്റെ ക്രൂശിന്റെ ഭാരം താങ്ങുവാൻ കർത്താവിന് നമ്മെ ആവശ്യമുണ്ട്. വിശുദ്ധ നോമിന്റെയും ഓശാനയുടെയും ആ സ്മരണകളെ മുൻനിർത്തി നമ്മുടെ കർത്താവിനെ എതിരേൽക്കാനും അവന്റെ രണ്ടാം വരവിൽ അവനോടൊപ്പം ചേരുവാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. കർത്താവിന് ആവശ്യമുള്ള പാത്രങ്ങളായിട്ട് നാം തീരട്ടെ. നമുക്കതിന് സാധിക്കട്ടെ.
കർത്താവിനെ വഹിക്കുന്ന കഴുതയെ പോലെ നമുക്കും ആകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കിന്ന് ഈ അവസരം തന്ന ഗ്ലോറിയസ് ഗോസ്പലിന്റെ സുഹൃത്തുക്കൾക്കും പ്രത്യേകിച്ച് ഷിബു പാസ്റ്റർക്കും കൂടാതെ എൻ്റെ സഭയിലെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന എൻ്റെ സ്പിരിച്വൽ ഫാദേഴ്സിനും എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ ഓശാന പെരുന്നാളിൻ്റെ ആശംസകൾ. God bless you all. Thank you.
വിശാലെ തകർത്തു. വിശാൽ.
Thank you. Thank you.
തകർത്തു തകർത്തു. അത് നാളത്തെ വായന മാത്രമേ ഉള്ളായിരുന്നു, മർക്കോസിന്റെ മാത്രമേ ഉള്ളായിരുന്നു.
I think it's still live.
കേക്കാവോ?
It's still live, Acha.
Okay.